നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അപ്പവും അതിന് പറ്റിയൊരു മുട്ടക്കറിയുമാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവയും അര കപ്പ് അവലുമാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ ഏത് അവലാണോ ഉള്ളത് അതെടുത്താൽ മതി. ഇത് രണ്ടും നമുക്ക് പത്ത് മിനിറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാനൊരു ബൗളിലേക്ക് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ അവലും ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുതിർത്താൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. റവയിലേക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ അവലിലേക്കും ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അവലിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇത് ചുമന്ന അവലായതുകൊണ്ട് അതിനകത്ത് ആ റെഡ് കളറൊക്കെ ഒന്ന് കളയാൻ വേണ്ടി ഞാൻ ആ വെള്ളം ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ച് വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് ഇതും നമുക്ക് മാറ്റി വയ്ക്കാം. മുട്ടക്കറി തയ്യാറാക്കാനായിട്ട് ഞാൻ രണ്ട് മുട്ട ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റവയൊക്കെ ഒന്ന് സോക്കായി വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കറി തയ്യാറാക്കാം. അതിനായിട്ട് ചൂടായൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സവാള സ്ലൈസ് ചെയ്യാതെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ട് വേണേലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സവാള ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. സവാളയിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ മുട്ട ബോയിൽ ചെയ്യാനായിട്ട് വെച്ചത് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആയപ്പം ഞാനിതൊരു തണുത്ത വെള്ളത്തിലേക്കൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് തണുത്ത വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ അത് ഒന്ന് സെറ്റായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മൾ സവാള വഴറ്റാൻ വെച്ചത് കറക്റ്റായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് നമ്മളിതിലേക്ക് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തത്. എരിവ് കൂടുതൽ വേണം എന്നുള്ളവർക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂടുതൽ ചേർക്കാം, അല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടി അല്പം ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊടികൾ ചേർത്തിട്ട് ഇത് വഴറ്റുമ്പോൾ ഫ്ലെയിം ഒത്തിരി കുറച്ച് വെക്കണം, കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടികൾ ചേർത്തിട്ട് ഇത് വഴറ്റിയെടുക്കാനായിട്ട്. ഫ്ലെയിം ഓഫ് ചെയ്താലും കുഴപ്പമില്ല, പൊടികൾ കരിഞ്ഞു പോകാതെ വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചച്ചവയൊന്ന് മാറാനായിട്ട് ഒരു മിനിറ്റ് വഴറ്റിയാൽ മതി. അതിനുശേഷം ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ചൂടുവെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്.
ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ മുട്ട ബോയിൽ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊളിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് പൊളിച്ചെടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് അതിൻ്റെ തോ തോട് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പം അതിൻ്റെ എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് പൊടിഞ്ഞു കിട്ടും. പിന്നെ പെട്ടെന്ന് നമുക്കിതിൻ്റെ തോട് പൊളിച്ചെടുക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മളിവിടെ രണ്ട് മുട്ടയും ഇതുപോലെ എളുപ്പത്തിൽ അതിൻ്റെ തോടൊക്കെ ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ മുട്ട മുറിച്ചിട്ടാണ് കറിയിലേക്ക് ചേർക്കുന്നത്. ഇതുപോലെ ഒന്ന് മുറിച്ച് വയ്ക്കാം. ഇങ്ങനെ മുറിച്ച് വയ്ക്കുമ്പം ആ കറിയിലുള്ള മസാലയൊക്കെ മുട്ടയിലേക്ക് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. നമ്മൾ ഈ കറി തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്നതാണ്. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. സവാളയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിപ്പോൾ കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് തേങ്ങാപ്പാൽ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ കറിയിലേക്ക് തക്കാളി ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് തക്കാളി ചേർക്കണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ വഴറ്റി കഴിഞ്ഞിട്ട് ആ സമയത്ത് ചേർത്താൽ മതി. ഞാനിതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഒരല്പം വിനാഗിരിയാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തിട്ട് കറി തിളയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നാൽ മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് സെർവിങ് ബൗളിലേക്ക് കറി മാറ്റാം. അപ്പത്തിനുള്ള കറി നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം തയ്യാറാക്കി എടുക്കാം. നമ്മൾ നേരത്തെ റവയും അവലും ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതായിരുന്നു ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക്. ആ ഒരു സമയം കൊണ്ടാണ് നമ്മളിവിടെ കറി തയ്യാറാക്കിയത്. ഇപ്പം അവലും റവയൊക്കെ നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഇത് അബ്സോർബ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. റവ നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചപ്പോൾ വെള്ളമൊക്കെ ഇത് അബ്സോർബ് ചെയ്തു. അപ്പോൾ ഒരല്പം വെള്ളം കൂടി ഇതിന് ആവശ്യമുള്ളതുകൊണ്ട് മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ ഞാനൊരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വേണം ചേർക്കാനായിട്ട്. ആ വെള്ളത്തിലേക്ക് ഞാൻ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അവലും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ചെടുക്കുമ്പം നമ്മൾ ദോശ ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമുക്ക് അരച്ചെടുക്കാനുള്ള പാകത്തിനുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് വെള്ളം ചേർക്കുന്നില്ല. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ദോശയുടെ ആ ഒരു പാകത്തിനാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ബേക്കിംഗ് സോഡ ചേർത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് appam തയ്യാറാക്കി എടുക്കാം. ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കുന്നതുകൊണ്ടാണ് നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ചേർക്കുന്നത്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ appam തയ്യാറാക്കി എടുക്കാം. നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ തന്നെ ആ മാവൊന്ന് പതഞ്ഞ് വരുന്നത് കാണാം. ചൂടായ പാനിലേക്ക് ഇതുപോലെ ഒരു തവി മാവ് കോരി ഒഴിച്ച് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതിൻ്റെ മുകളിൽ ബബിൾസൊക്കെ വന്ന് തുടങ്ങുമ്പോഴേക്കും അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ appam ഇതിന് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. appam രണ്ട് വശവും നമ്മളിതുപോലെ ഒന്ന് മൊരിയിച്ച് എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്തത്. ഈ അപ്പത്തിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയുമാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തലേദിവസം അരച്ച് വെക്കാതെ സമയമൊന്നും കളയാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ അപ്പത്തിൻ്റെ കൂടെ മുട്ടക്കറി നല്ലൊരു കോമ്പിനേഷനാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.